ഹലോ, എല്ലാവർക്കും CHARU S പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു വാഹനത്തിൻ്റെ ടയർ പ്രഷർ എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, ഓരോ ടയറിനും ഓരോ ടൈപ്പിലുള്ള ടയർ പ്രഷറാണ്, അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ Maruti വാഹനങ്ങൾക്ക് ഇത് പെട്ടെന്ന് തിരിച്ചറിയാനുള്ള ഒരു മാർഗ്ഗമുണ്ട് കേട്ടോ. ഇത് എക്സൽ സിക്സ് ആണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഡ്രൈവർ സൈഡിലുള്ള ഡോറ് നമ്മൾ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം, ഇതിൻ്റെ റൈറ്റ് സൈഡ് തന്നെ കണ്ടോ, ഈ ഒരു പാനലിൻ്റെ ആ ഒരു ഭാഗത്ത് ഒരു സ്റ്റിക്കറിലായിട്ട് കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതിലെന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എക്സൽ സിക്സ് ആണ്. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട് ടയറിൻ്റെ സൈസ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ അറുപത് ആറ് പതിനാറാണ് ഇതിൻ്റെ സൈസ്. ഡ്രിം സൈസ് എന്ന് പറയുന്നത് പതിനാറ്. ഈ ഒരു വാഹനത്തിൽ രണ്ട് ടൈപ്പിലാണ് എയർ അടിക്കേണ്ടത് കേട്ടോ. അതെങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഒരു കാറിൻ്റെ ചിഹ്നം കൊടുത്തിട്ട് അതിൽ ടയറിൻ്റെ സൈസ് കൊടുത്തിട്ട് ഒരു ആരോ മാർക്ക് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് പേരിൻ്റെ താഴെയാണ് ഈ ഒരു വാഹനത്തിൽ സ്ഥിരമായിട്ട് നമ്മൾ യാത്ര ചെയ്യണതെങ്കിൽ നമ്മൾക്ക് ഇരുപത്തൊമ്പത് അടിച്ചാൽ മതി നമ്മൾക്ക് എയർ പ്രഷർ. അത് രണ്ട് വീലിലുണ്ടോ, രണ്ട് വീലെന്ന് ഉദ്ദേശിക്കുന്നത് ഫ്രണ്ടും ബാക്കും മൊത്തം നാല് വീലിൽ. അതേപോലെ തന്നെ നമ്മൾക്ക് നാല് പേരുടെ മേലെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ സ്ഥിരമായിട്ട് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഫ്രണ്ട് വീലിൽ മുപ്പത്തിരണ്ടും ബാക്കിൽ മുപ്പത്തി എട്ടും അടിക്കണം എന്നാണ് ആ ഒരു മാർക്കിൽ കാണുന്നത്. അപ്പോൾ മിക്ക വാഹനങ്ങളിലും ഇതേപോലെ ഇത്തിരി വലിയ വെഹിക്കിളിലെല്ലാം ഈ ഒരു രീതിക്കാണ് നമ്മൾക്ക് ഈ ടയർ പ്രഷർ കാൽക്കുലേഷൻ ചെയ്തിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതൊരു കമ്പനിയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു വാഹനത്തിനാണ് കേട്ടോ. നമ്മൾ ആക്സറീസായിട്ട് അഡീഷണലായിട്ട് ടയറും അലോയ് വീലും മാറ്റി ടയറിൻ്റെ സൈസൊക്കെ കൂട്ടിയിട്ടുള്ള അളവാണെന്നുണ്ടെങ്കിൽ അതിന് എയർ പ്രഷർ വേറെയായിരിക്കും. അപ്പോൾ അത് ആ ഒരു ടയറിലും ഇല്ലെങ്കിൽ അതിൻ്റെ ഡ്രിമ്മിലും എഴുതിയിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് വേണം നമ്മൾ എയർ അടിക്കാനായിട്ട്. നല്ലപോലെ ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എയർ അടിക്കണത് നല്ലതായിരിക്കും. ടയറിന് കംപ്ലൈൻറ്റ് വളരെ കമ്മിയായിരിക്കും കേട്ടോ. അല്ല തണുത്ത സമയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ നമുക്ക് എയർ അടിച്ചാലും വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു എയർ അടിക്കുന്നത് നമ്മൾ നൈട്രജൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഉത്തമമായിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എയറിന് എയറിലാണെന്നുണ്ടെങ്കിൽ വാട്ടറിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിരിക്കും, ഈ നൈട്രജനിൽ അത് വളരെ കമ്മിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ സാധാ എയറിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ ഈ കുറേ വർഷങ്ങൾ കഴിയുന്ന സമയത്ത് ഈ ഒരു ഡ്രമ്മിൽ, അതായത് ഈ ടയർ പിടിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്, എഡ്ജ്, ആ ഒരു ഭാഗങ്ങളിൽ തുരുമ്പ് വരാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ തുരുമ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെഹിക്കിൾ പഞ്ചറാവും. അതേപോലെ തന്നെ എയർ ഇടയ്ക്കിടയ്ക്ക് കമ്മിയാവുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കൂടുതൽ പഴയ വാഹനങ്ങളിലാണ് അങ്ങനെ വരാറുള്ളത്. അപ്പോൾ നൈട്രജൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രോബ്ലം എല്ലാം ഒഴിവാകും കേട്ടോ. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും നമ്മൾക്ക് കാണാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. അടുത്ത വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും നമ്മൾക്ക് കാണാം. Thanks for watching.